ഇന്നലെയോടെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു സംഭവമുണ്ടായിരുന്നു. ഒരു ചെറിയ വയസ്സുകാരിയുടെ മരണവാർത്ത. പേവിഷബാധയുടെ ഇഞ്ചക്ഷൻ എടുത്തിട്ടും മരിച്ചുപോയ ഒരു കുട്ടിയുടെ വാർത്ത. എല്ലാവരും ഇപ്പോൾ ഞെട്ടലോടെയാണ് ആ വാർത്ത കാണുന്നത്. ആ ബാലികയുടെ ചിത്രം ഒപ്പം പ്രദർശിപ്പിക്കുമ്പോൾ ആർക്കും അത് കണ്ടു നിൽക്കാനാകുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അത്രമാത്രം വേദനയാണത് നൽകുന്നത് എന്നുകൂടി അവർ കൂട്ടിച്ചേർക്കുന്നു. Malappuram പെരുവള്ളൂരിൽ പേവിഷബാധയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 5 വയസ്സുകാരിയുടെ മരണവാർത്തയാണ് എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഞെട്ടൽ തന്നെയായിരുന്നു ആ വാർത്തയെക്കുറിച്ച് കേട്ടപ്പോൾ. Malappuram സ്വദേശി സിഫ ഹാരിസയാണ് മരിച്ചത്. Kozhikode Medical College ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയായിരുന്നു മരണം സംഭവിച്ചത്. അത്രമാത്രം പ്രേക്ഷകരാണ് അതിനെക്കുറിച്ച് അറിയുന്നതും. രാത്രി 2 മണിയോടെയായിരുന്നു ഈ പെൺകുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചത്. ചികിത്സയിലിരിക്കവെ തന്നെയായിരുന്നു മരിച്ചത്. എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും പലർക്കും നിശ്ചയമില്ല. ഇതിൻ്റെ അന്വേഷണം പോലും ഇപ്പോൾ നടക്കുകയാണ്. ഹോസ്പിറ്റൽ അധികൃതർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി അവർ ചെയ്തു എന്ന് പറയുമ്പോഴും മാതാപിതാക്കൾക്ക് നഷ്ടമായത് ഒരു ചെറിയ ജീവനാണ്. സ്വപ്നം കണ്ടു തുടങ്ങിയ, ജീവിച്ചു തുടങ്ങിയ, നിറങ്ങളുടെ ലോകത്ത് ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയുടെ ജീവൻ. അതാണ് ശരിക്കും ഇവിടെ അപകടത്തിലായത്. അതാണ് ശരിക്കും പറയാനുള്ളതും കേൾക്കാനുള്ളതുമെല്ലാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തെരുവ് നായയുടെ കടിയേറ്റ് കുട്ടിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷം പേവിഷബാധ ഏൽക്കുകയായിരുന്നെന്നാണ് പറയുന്നത്. മാർച്ച് 29-ന് പെരുവള്ളൂർ കാക്കത്തടം സ്വദേശി സൽമാൻ വാരിസിൻ്റെ മകൾ സിയ തെരുവിൽ ആക്രമിച്ചത്. വീടിനടുത്തുള്ള കടയിൽ പോയി മടങ്ങി വരുന്നതിനിടയിലായിരുന്നു നായയുടെ ആക്രമണം. തലയിലും കാലിലുമാണ് കടിയേറ്റത്. കുട്ടിയെ രക്ഷിക്കുന്നതിനിടയിൽ അയൽവാസിയായ റാഫസിനും പരിക്കേറ്റു. മറ്റ് 5 പേരെയും കൂടി അന്ന് ആ നായ കടിച്ചിരുന്നു. 3 മണിക്കൂറിനുള്ളിൽ കുട്ടിയെ Kozhikode Medical College ആശുപത്രിയിൽ എത്തിച്ച് പ്രതിരോധ വാക്സിനും നൽകി. കഴിഞ്ഞ ദിവസം കടുത്ത പനി അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് വീണ്ടും മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. പിന്നാലെ പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നാണ് വാർത്തയിൽ പറയുന്നത്. തലയ്ക്ക് കടിയേറ്റ് പ്രതിരോധ വാക്സിൻ ഫലിക്കാതിരിക്കാൻ കാരണമായെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞത്. എന്നാൽ അന്ന് അങ്ങനെ പറഞ്ഞിരുന്നില്ല എന്നും തലയിലെ മുറിവും തലയിൽ കടിയേറ്റതിനെക്കുറിച്ച് പറഞ്ഞിരുന്നുവെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ആരാധകരൊക്കെ തന്നെയും ഇതിനെ മലയാളികളൊക്കെ തന്നെയും ഈ വാർത്തയെ പ്രതികരിച്ചാണ് കാണുന്നത്. വാക്സിൻ എടുത്തിട്ടും ആ കുട്ടിക്ക് എങ്ങനെയാണ് പേവിഷബാധയേറ്റതെന്ന് എല്ലാവരും വിശദീകരിക്കണം. തലയിൽ മുറിവുണ്ടായിരുന്നുവെന്ന് മനസ്സിലായി. IDRV വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിൻ കുട്ടിക്കും നൽകിയിട്ടുണ്ടെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി. റാബിസ് വൈറസ് തലച്ചോറിനെ ബാധിക്കുകയായിരുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നു. തലയ്ക്ക് കടിയേറ്റതിനാലാണ് പ്രതിരോധ വാക്സിൻ ഫലിക്കാതെ വന്നതെന്ന് ചികിത്സിച്ച ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. കുട്ടിയുടെ പേവിഷബാധയെക്കുറിച്ചുള്ള സ്ഥിരീകരണ വാർത്തകളും പുറത്തുവരുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.